രീതിയിൽ പറഞ്ഞാൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. അതായത് പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. ഇവിടെ പക്ഷേ നമ്മളെ പ്രതിഷേധിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഇത് തന്നെയല്ലേ പുരുഷ കമ്മീഷൻ വേണ്ടതിന്റെ ഏറ്റവും വലിയ ആവശ്യം? അപ്പൊ ആണുങ്ങൾക്കും ഇത് ഓൾറെഡി അസംബ്ലിയിൽ നമ്മൾ കൊടുത്തു. എം എൽ എ എൽദോസ് ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. സ്വകാര്യ ബില്ലായിട്ട് വരികയാണ്. വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ മോഡലിൽ നമുക്ക് ഒരു പുരുഷ കമ്മീഷൻ വേണം. ഈ ജനുവരി മുപ്പത് മുതൽ എ കെ എം എ കേരളത്തിൽ ദേശീയ തലത്തിൽ പല കമ്മീഷനും, സേവ് ഇന്ത്യൻ ഫാമിലി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ men's commission rights, men's right commission, എല്ലാവരുടെയും ഭാഗമായി നമ്മൾ കേരളത്തിലും ദേശീയ തലത്തിലും പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ആവശ്യവും നിവേദനവും പ്രക്ഷോഭവും ഒക്കെ ജനുവരി മുപ്പതിന് തുടങ്ങാൻ.
നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാഹി ഇഫക്റ്റ്. പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. സ്ത്രീക്ക് വനിതാ കമ്മീഷൻ ഉള്ളതുപോലെ പുരുഷന് പുരുഷ കമ്മീഷനും വേണമെന്നാണ് പൊതുവെയുള്ള പുരുഷന്മാരുടെ അഭിപ്രായം. അതിന് നിതാന്തമായൊരു വിഷയം അടുത്തിടെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ പുരുഷ അസോസിയേഷൻ, mens association, ഗ്രീഷ്മ പ്രതിയായ ഷാരോൺ വധക്കേസിലെ വിധിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദ വിഷയത്തിന് ഇടയുണ്ടാക്കി. വിധി കൽപ്പിച്ച ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജിയെ അനുമോദിക്കുന്നതിനും എന്നാൽ സോഫ്റ്റായിട്ട് വിധി പ്രകടിപ്പിച്ച മറ്റൊരു ജഡ്ജിക്കെതിരെ വിമർശനവും ഒപ്പം പ്രശസ്തനായൊരു ജഡ്ജിക്കെതിരെ വിമർശനവുമായി ഉന്നയിച്ചുകൊണ്ടാണ് mens association, അതായത് പ്രധാനികളായ രാഹുൽ ഈശ്വർ, ജീമോൻ കല്ലുപുരയ്ക്കൽ തുടങ്ങിയ പ്രമുഖരായ പുരുഷ ഉന്നമനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ കത്തി നിൽക്കുന്ന, പ്രസിദ്ധിയിൽ കത്തി നിൽക്കുന്നവരാണ് ഈ മെൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രയത്നത്തിന്, ഒരു യത്നത്തിലേക്ക് ചാടി ഇറങ്ങിയത് എന്ന് പറയാനാവില്ല, മുന്നിട്ടിറങ്ങിയത്. എന്തായാലും ഫ്ലക്സിൽ, അതായത് ജഡ്ജിയുടെ ഫ്ലക്സിൽ പാലഭിഷേകം ചെയ്യാനുള്ള പുറപ്പാടുമായിട്ടാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വന്നതെങ്കിലും പോലീസ് ഇടപെട്ട് അത് മാറ്റിവെക്കുകയായിരുന്നു. പോലീസിനെതിരെ വിമർശനവും ഉണ്ടായി അതിനെക്കുറിച്ച്. ഇക്കാര്യത്തിൽ പോലീസിനെ വിമർശിക്കാൻ വകുപ്പില്ല. കാരണം കോടതി നിയമപ്രകാരം അതൊരു തെറ്റായ സന്ദേശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പോലീസ് വാദിക്കുന്നു. ഭൂരിപക്ഷം പോലീസുകാരും ന്യായസ്ഥരാണ്. ചെറിയൊരു ന്യൂനപക്ഷം ഭീകരവാദികളാണെങ്കിലും ഏറെ പേരും പോലീസ് ഉദ്യോഗസ്ഥരും മാന്യ മാന്യരായ സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ് എന്നാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ പുരുഷ കമ്മീഷൻ സജീവമായി കൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സജീവമാണ്. പ്രത്യേകിച്ച് ഹണി റോസ് വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന് നേരെയുള്ള അപവാദങ്ങളും വിഷയങ്ങളും അങ്ങനെ ബോച്ചയും അങ്ങനെ തുടങ്ങി സ്ത്രീകൾക്കെതിരെയുള്ള ഇതിന് ഒരു സ്ത്രീകൾക്കെതിരെയുള്ള അപവാദങ്ങൾക്കും പീഡനങ്ങൾക്കും എതിരെ കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ പുരുഷനും ലഭ്യമാക്കണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കാരണം സ്ത്രീക്ക് മാൻ മാത്രമല്ല മാനമുള്ളത്, പുരുഷനും മാനമുണ്ട്. അങ്ങനെ വിവാദങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ കള്ള കഥകൾ കെട്ടിച്ചമച്ച് എത്രയോ കുടുംബങ്ങളെ വഴിയാധാരമാക്കിയിട്ടുണ്ട് സ്ത്രീകൾ. എല്ലാ സ്ത്രീകളുമല്ല, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. സ്ത്രീകളുടെ ഉന്നമനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ആളുമാണ് ഞാൻ. എനിക്കും ഭാര്യയും മകളും സഹോദരിയും അമ്മയുമുണ്ട്. അപ്പോൾ തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്, തെറ്റിന് വേർതിരിവില്ല. അപ്പോൾ പുരുഷ കമ്മീഷനിലെ വാദങ്ങളും അതിലെ വിശേഷങ്ങളുമാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്ത് ഈ ചർച്ച മുന്നോട്ട് പോകും. ചില ക്ലിപ്പിങ്ങുകൾ ഇവിടെ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡോട് അവസാനിപ്പിക്കുന്നു. മറ്റുള്ളവരുമായി, അതായത് പ്രധാനികളായ രാഹുൽ ഈശ്വർ, നമ്മുടെ ജീമോൻ കല്ലറയ്ക്കൽ, ജീമോൻ കല്ലറയ്ക്കൽ സംതിങ്, യെസ് ജീമോൻ, ഇവരുമായിട്ടുള്ള അഭിമുഖവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. എന്തായാലും ഇന്നലെ, അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്ന ചില പുരുഷ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള പുരുഷ അസോസിയേഷനിലെ ചില ക്ലിപ്പിങ്ങുകളോടുകൂടി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.
കിട്ടുന്നുണ്ടായിരുന്നു നമ്മളായിരുന്നു. അപ്പോൾ എല്ലാം കണ്ടു. കണ്ടിട്ട് നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വന്നിട്ട് അറസ്റ്റ് ഈ നോട്ടീസ് സൈൻ ചെയ്ത് വാങ്ങിച്ചു. ഇതിന്റെ ഒരു കോപ്പി വാങ്ങിക്കുകയും അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്യും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പേരിലും കേസെടുക്കും എന്ന് പറഞ്ഞു. അത് ഈ കട്ടൗട്ടും മറ്റു കാര്യങ്ങളെല്ലാം അവർ
അപ്പൊ ഈ പാലഭിഷേകം ആ പരിപാടി ഉപേക്ഷിച്ച് മുടങ്ങുകയാണ്.
രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ എ കെ എം എയുടെ പ്രവർത്തകരും ജീവിതത്തിൽ എന്തെങ്കിലും ദുരനുഭവങ്ങളോ വ്യാജ കേസോ ഒക്കെ അനുഭവിച്ചവരാണ്. അവർ തിയറി കൊണ്ട് അല്ലെങ്കിൽ ഒരു ആശയത്തിന് വേണ്ടി വന്നവരല്ല, ജീവിതത്തിലെ വേദന കാരണമാണ്. അങ്ങനെ അമ്പതോ നൂറോ പേരോണ് വന്നിട്ടുള്ളത്. ഇവർ ഒരു സൈഡിൽ നിന്ന് ഒരു കട്ടൗട്ടിൽ, ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തുന്നു എന്ന് പറഞ്ഞത് എങ്ങനെയാണ് വിദ്വേഷ പ്രസംഗമാകുക? യഥാർത്ഥത്തിൽ ബഹുമാനത്തോടെ പറഞ്ഞോട്ടെ, കമാൽ പാഷ സാറ് പറഞ്ഞതല്ലേ വിദ്വേഷ പരാമർശം? ഈ തന്ന നോട്ടീസിൽ പോലീസുകാർ എഴുതിയിരിക്കുന്ന വാചകമാണ് വിദ്വേഷ പരാമർശം നടത്താൻ പാടില്ല. ഞാൻ അടക്കമുള്ളവർ എന്നും മിതമായിട്ടേ സംസാരിക്കാറുള്ളൂ. പക്ഷേ കമാൽ പാഷ സാർ അല്ല, പരിപാടി ഉപേക്ഷിക്കൽ ഇതാണ് നമ്മുടെ മുമ്പിൽ ഈ പ്രതിഷേധത്തിനുള്ള വഴി ഇത് മാത്രമാണ്.
അപ്പൊ എന്തായാലും പരിപാടി ഉപേക്ഷിക്കുക.
കാര്യം ആ പ്രതിഷേധത്തിനുള്ള വഴി ഇത് മാത്രമെന്ന് പറഞ്ഞാൽ പോലീസുകാരെല്ലാം സമ്മതിക്കുന്നില്ല. എന്നാൽ തിരിച്ച് കമാൽ പാഷ സാറിനെതിരെ ഒരു വാക്കുപോലും ഇവിടത്തെ പറയാൻ സാംസ്കാരിക നേതാക്കൾ തയ്യാറാകുന്നില്ല. അതോടൊപ്പം ഇതിന്റെ കൂടി, അതായത് ഇത് പുരുഷ കമ്മീഷന് വേണ്ടിയുള്ളതാണ്. ഇത് അസംബ്ലിയിൽ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതായത് എൽദോസ് എം എൽ എ കൊടുത്തു കഴിഞ്ഞു.
ഓക്കെ, ശരി ശരി. എന്തായാലും മറ്റൊരു കാര്യം, ഈ ജീവനക്കാരുടെ വലിയ പ്രതിഷേധ ജാഥ വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അത് ആ വലിയൊരു തിരക്ക് ഒഴിവാക്കാൻ കൂടിയാണ് പോലീസ് ഈ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്
ഇന്നലെ കമാൽ പാഷ സാർ പറഞ്ഞത് കേട്ടാ മതി. അതായത് മരിച്ച ഒരാളെ കുറ്റം പറയാത്തത് നമ്മുടെ നാട്ടിലെ മാന്യതയാണ്. കോടതി വിധിയിൽ മരിച്ച ഷാരോൺ തെറ്റ് ചെയ്തിട്ടില്ലെന്നും മരണക്കിടക്കയിലും ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു എന്നും വാവ എന്നാണ് വിളിച്ചിരുന്നതെന്നും ഒക്കെ പറയുന്ന കോടതി വിധി നിലനിൽക്കെ കമാൽ പാഷ സാറിനെ പോലെ ഹൈക്കോടതി ജഡ്ജിയായ ഒരു വ്യക്തി പറയുന്നത് ഇവൻ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, ഗത്യന്തരമില്ലാതെ കൊന്നു. മരിച്ച പുരുഷനെയെങ്കിലും വേട്ടക്കാരനെ കാണാതിരുന്നൂടെ? അതായത് കമാൽ പാഷ സാർ പറഞ്ഞതിന്റെ അന്തസത്ത ഗ്രീഷ്മ ഇരയും ഷാരൻ വേട്ടക്കാരനുമാണെന്നാണ്. മരിച്ചാലെങ്കിലും ഒരു മാന്യത നമ്മൾ കാണിക്കട്ടെ. ഇതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ വേണ്ടത്. നേരെ തിരിച്ച് ഒരു കാര്യം കൂടെ മറുനാടിനോട് ഒറ്റ ചോദ്യം മാത്രം ചോദിക്കാം. ഞാനോ അജിത് കുമാർജിയോ ഇദ്ദേഹമോ ഒക്കെ, അതായത് എ കെ എം എയുടെ ഏതെങ്കിലും ഒരാൾ നാളെ ഷാരൻ ഗ്രീഷ്മയെ ഇങ്ങനെ കൊന്നു, ഷാരൻ ഗ്രീഷ്മയെ കൊന്നു, ഷാരനെ ന്യായീകരിക്കുകയോ ഷാരന് വേണ്ടി ഇങ്ങനെ ഒരു ഡിഫൻസ് ഞങ്ങൾ ടി വിയിൽ പറഞ്ഞാൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. അതായത് പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. ഇവിടെ പക്ഷേ നമ്മളെ പ്രതിഷേധിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഇത് തന്നെയല്ലേ പുരുഷ കമ്മീഷൻ വേണ്ടതിന്റെ ഏറ്റവും വലിയ ആവശ്യം. അപ്പൊ ആണുങ്ങൾക്കും ഇത് ഓൾറെഡി അസംബ്ലിയിൽ നമ്മൾ കൊടുത്തു. എം എൽ എ എൽദോസ് അത് ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. സ്വകാര്യ ബില്ലായിട്ട് വരികയാണ്. വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ മോഡലിൽ നമുക്ക് ഒരു പുരുഷ കമ്മീഷൻ വേണം. ഈ ജനുവരി മുപ്പത് മുതൽ എ കെ എം എ കേരളത്തിൽ ദേശീയ തലത്തിൽ പല കമ്മീഷനും, സേവ് ഇന്ത്യൻ ഫാമിലി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ men's commission rights, men's right commission, എല്ലാവരുടെയും ഭാഗമായി നമ്മൾ കേരളത്തിലും ദേശീയ തലത്തിലും പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ആവശ്യവും നിവേദനവും പ്രക്ഷോഭവും ഒക്കെ ജനുവരി മുപ്പതിൽ തുടങ്ങാൻ സാധിക്കും. എം എൽ എ വളരെ പോസിറ്റീവാണ്. എം എൽ എ നടത്താൻ, അതായത് യൂഷ്വലി രാഷ്ട്രീയക്കാരെ മോശം പറയല്ല, പരിഗണിക്കാനൊന്നുമല്ല, ശക്തമായ അദ്ദേഹം നടത്താനും അദ്ദേഹം ഇന്നലെ എന്നെയും കൂടെ കൊണ്ട് നിയമസഭയിലെ മുറിയിൽ പോയി ഓൾറെഡി യുവജന കമ്മീഷന്റെ ഡ്രാഫ്റ്റ് എടുത്തു. കേരളത്തിലെ യുവജന കമ്മീഷന്റെ മാതൃകയിൽ ഒരു മെൻസ് കമ്മീഷൻ അദ്ദേഹം സ്വകാര്യ ബില്ലായി അവതരിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകി. അതിന്റെ അടക്കം വീഡിയോ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് അതെ, ഇനി രണ്ട് ആ എം എൽ എ, ഇനി ഒരു കാര്യം കൂടെ, ആ എം എൽ എ ഒരു ഇരയാണ്.
M L A M L A ഇരയും കൂടായിരുന്നു.
ഈ ഇരക്കെ ഇരയുടെ വേദന പറഞ്ഞാൽ മനസ്സിലാവും. ഇത് ടി വി കാണുന്ന പല ആൾക്കാരും ഈ പുരുഷന്മാർ തമാശക്കാരെന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ കൂടി നിൽക്കുന്നവരാരുമേ ഒരു ആശയം കണ്ടു വന്നതല്ല, അവരുടെ ജീവിതത്തിലെ വേദനയും വിഷമവും കണ്ടാണ്. ഇദ്ദേഹം ഒരുപാട് കാലം ഒരു തെറ്റ് ചെയ്യാൻ ജയിലിലിട്ടു, ആ മനസ്സിലെ ദേഷ്യം കാണും. അങ്ങനെ ഉണ്ടാവില്ലേ? നമ്മളെ നമ്മളൊന്ന് ആലോചിച്ചാൽ നമ്മുടെ അച്ഛനോ സഹോദരനോ സുഹൃത്തോ ഭർത്താവോ ആരെങ്കിലും അല്ലെങ്കിൽ മകനോ നമ്മൾ ജയിലിലായ നമുക്കുള്ളിൽ പൊള്ളലുണ്ടാകും. ആ പൊള്ളലാണ് ചില സമയത്തെങ്കിലും നിലവിളികളായി മാറുന്നത്. ആ നിലവിളികളെ കളിയാക്കരുത്, അതിനെ ബഹുമാനത്തോടെ നോക്കണം, അംഗീകരിക്കൊന്നും വേണ്ട. ആ നിലവിളികളെ അധിക്ഷേപിക്കാതിരുന്നാൽ മതി എന്നുള്ളതാണ്.
ഇല്ല, ഞങ്ങൾ ഇന്നലെ അതിന്റെ ഓർഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓർഡർ വാങ്ങി അപ്പോഴൊന്നും വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. പക്ഷേ ഞാനിവിടെ എത്തുന്നതിന് മുമ്പേ കറക്റ്റ് പതിനൊന്നരക്കാണ് ഞങ്ങൾ ഉദ്ഘാടനം വെച്ചത്. അപ്പൊ ഞങ്ങളിവിടെ എത്തുന്നതിന് മുന്നേ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ
കൂടുതലായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. നോർമലി ഞാനിങ്ങനെ വാർത്തകൾ അധികം ഇങ്ങനെ വിശദീകരിച്ച് പറയാറില്ല. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരും സുഹൃത്തുക്കളും വിമർശകരുമൊക്കെ പറഞ്ഞു, വെറുതെ ഇൻട്രോ മാത്രം പറഞ്ഞാൽ പോരാ, വിശദീകരിച്ചു പറയണം. അതാണ് ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മിടുക്ക് എന്നാണ്. എന്തായാലും അത് ഞാൻ അംഗീകരിക്കുന്നു. വിമർശകർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കുമൊക്കെ മറുപടി എന്നോണം അഭ്യർത്ഥന മാനിച്ച് ഇനി എന്തായാലും വിവരിക്കാൻ തന്നെയാണ് തീരുമാനം. ഇതുവരെ സഹകരിച്ച എല്ലാ പ്രേക്ഷകർക്കും അഭ്യുദയകാംക്ഷികൾക്കും നന്ദി, നമസ്കാരം.